അതൊന്നും വല്ലാതെ നിൽക്കാൻ പറ്റിയിട്ടില്ല, ലൈവിലായാലും നിൽക്കാൻ പറ്റിയിട്ടില്ല. കന്നുകളൊക്കെ ഏകദേശം കഴിഞ്ഞിരുന്നു. ഒന്നാമത് ഓൾറെഡി കന്നുകൾ കുറവായിരുന്നു. പോലെ ഇതാണ് ഇന്നത്തെ മൊത്തം ഹൈലൈറ്റ് കിട്ടോ ചന്തന്റെ. എവിടുക്കാ പായുന്ന പോത്ത്? കുറച്ച് ഉഷാറുള്ള പോത്താട്ടോ. നമ്മളെ പെരുമ്പിലാവ് കന്നുകാലി ചന്തയിലാണ് ഇപ്പൊ നിലവിലുള്ളത്. നമ്മളൊരു live ഉണ്ടായിരുന്നു പറഞ്ഞ, അപ്പൊ വലിയ പോത്ത് കച്ചവടമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലൈവിന് തൽക്കാലം ഒന്ന് വിട്ടുന്ന വലിയ പോത്ത് നമ്മൾ എടുത്തുക്കുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ പെരുമ്പിലാവ് ചന്തന്റെ മൊത്തം ഹൈലൈറ്റ് കേട്ടോ. ഇവിടൊക്കെ വളർത്തു കുട്ടികളാണ് ഈ കാണുന്നത്. ഏതായാലും ലൈവില് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ലൈവില് വല്ലാതെ വ്യൂസ് കുറവാണ്, അതുപോലെ ലൈക്കും കുറവാണ്. കണ്ടോ, ഇവിടൊക്കെ ഉണ്ട് കേട്ടോ പോത്തുകള്. വളർത്തു കുട്ടികളാണ് അധികം ഉള്ളത്. എസ് ആറിന്റെ പോത്തുകളുണ്ട്. പിന്നെ എസ് ആറിന്റെ കുട്ടികളാണ്, വളർത്തു കുട്ടികളാണ്. ഈ ഭാഗത്തൊക്കെ എസ് ആറിന്റെ വളർത്തു പോത്തും കുട്ടികളാട്ടോ ഈ നിൽക്കുന്നത് ഫുള്ള്. എസ് ആർ ഗ്രൂപ്പിന്റെ.
ബാക്കിക്കാരിതാ നോക്കിക്കൊണ്ട്. ഏതായാലും live ഇൽ വരുന്ന തലട്ട് പോണ ആൾക്കാരൊക്കെ ഒന്ന് ലൈക്കടിച്ച് പോവുക. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നിൽക്കുന്ന ഒരു നല്ലൊരു കയ്യും കാലൊക്കെ എകരുള്ള നല്ലൊരു പോത്തിട്ടോ, വളർത്തു പോത്ത്. നല്ല വലിപ്പത്തിക്കുള്ള പോത്താണ്, കൊണ്ടുപോയി നിർത്താൻ പറ്റിയത്. നല്ല വാൽപ്പിടിയൊക്കെ ഉള്ള നല്ല വാലൊക്കെയാണ്. ക്ഷീണം കൊണ്ട് കിടക്കാണ് കേട്ടോ. നല്ലൊരു കുട്ടിയാണത്. പാണ്ട് നോക്കുക, അവസ്ഥാന്റെ പോത്താണ് കണ്ടോ. നല്ല ചിത്രക്കൊമ്പനും നല്ല ഏകരുള്ള പോത്താണ്, കൊണ്ടുപോയി നിർത്താൻ പറ്റിയ വളർത്തുകാർക്ക് പറ്റിയ പോത്താണ് കേട്ടോ അത്. ചെവിയും കാര്യങ്ങളൊക്കെ ഒക്കെയാണ്. നമ്മളെ തിരൂർ റഹീമുണ്ട് വിളിക്കുന്നുണ്ട് ഫോണക്ക്. ഇവിടെ നിൽക്കുന്ന വളർത്തു കുട്ടികൾ. അപ്പൊ റഹീം എന്താ ആവശ്യത്തിന് വിളിച്ചെന്നുള്ള അറിയില്ലൊന്ന് വിളിച്ച് നോക്കട്ടെ. വളർത്തു കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പൊ live ഇൽ കയറി വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചാൽ മറക്കല്ലേ. അതുപോലെ നിങ്ങളെ മെയിനായിട്ട് നിങ്ങളെ സപ്പോർട്ടുകളാണ് വേണ്ടത്. അപ്പൊ നമ്മളിതാ കച്ചവടം പറഞ്ഞെടുക്കുന്നുണ്ട്. റഹീമേ, ഞാടാ വിളിക്കാൻ മറന്നടാ. വലിയ പോത്തുകൾ ഉണ്ടാന്ന് ചോദിച്ചാല് വലിയ പോത്തുകൾ ഉണ്ട്, കുട്ടികളുണ്ട്. വലിയ അങ്ങനെ യഥേഷ്ടം പോത്തുകളില്ല, കുറവാണ്. ആ വലിയ പോത്ത് നമ്മളെടുത്ത് live ഇൽ ഉണ്ടായിരുന്നില്ല. live ഇൽ ഉണ്ടായിരുന്ന ആ പോത്ത് എടുത്തു തരാം ഞാൻ. വലിയ പോത്തേ ഇല്ലടാ, ഇന്ന് പോത്തുകൾ കുറവാണ്, വലുതുകൾ കുറവാണ്. നമ്മളാ ഒരു വലിയ പോത്ത്, ഏറ്റവും വലിയ പോത്ത് ചന്തയിലുണ്ടായിരുന്ന പോത്ത് നമ്മളെടുത്ത്. ആ ഇല്ലടാ, ഇനിയിപ്പോ കുറഞ്ഞ പോത്തുകളുള്ളൂ അവിടെ. ഇനി മൂന്നരന്റെ പോത്തുകളൊന്നും ഇല്ല അവിടെ. ആ അതൊക്കെ വിറ്റ് പോയതാ. രാവിലെ നമ്മളും വരാൻ നേരം വൈകില്ല. അതിന് മുന്നേ ഏറ്റവും വലിയ പോത്ത് നമ്മളെടുത്തത്.
നമ്മളെ സഫീറിന്റെ അടുത്ത് നിന്ന് ലാദൻ, സഫീർ സഫീർ ഇല്ലേ ലാദന്? ആ ഉണ്ട്. ഒരു എന്താ പറയാ, ഒരു അഞ്ചിന്റെ മേലേക്ക് പ്രതീക്ഷിക്കേണ്ട, ഒരു അഞ്ചരന്റെ അഞ്ചിന്റെ ഉള്ളിലേക്കുള്ളൊരു പോത്ത്. ആ വലിയ പോത്താടാ. ആ. ഞാൻ live ചെയ്യുന്നത്, അതാ ഞാൻ കോള് കട്ട് ചെയ്തത്. ഉം. ഇതൊക്കെ കേട്ടോ വളർത്തുകുട്ടികള്. ഇതാ നമ്മളെ താരം ഇവിടെ ഉണ്ട്. ഞാൻ ഇന്ന് കാണാതെ പോവാൻ നിക്കേന്ന്. എന്തായാലും ഇവിടെ ചന്തയ്ക്ക് വന്നിട്ട് നിങ്ങളെ കാണാൻ പോകാൻ പറ്റുമോ? ഏ
ആ കാണാതെ പോയാൽ എനിക്ക് പണി കിട്ടും.
ആ അതന്നെ പറഞ്ഞേ. ഏ ആ അപ്പോ നമ്മളാളെ കാണാതെ എന്തായാലും പോക്കില്ല.
കാണാതെ പോയാൽ എനിക്ക് പണി കിട്ടും.
ഏ
കാണാതെ പോയാൽ പണി കിട്ടും.
ഏ അപ്പൊ ഞാൻ അവിടുന്ന് ആ വലിയ പോത്തുണ്ടായിരുന്നു, അപ്പൊ അതെങ്ങനെ എടുത്തുങ്ങാണ്ടേ അടുത്ത് ഒറ്റ നാ വലിയ പോത്ത് ലാന്റെ അടുത്തുണ്ടായി. നിങ്ങൾ കണ്ടീന്നാ മേലെ? ഏ ഉണ്ടായിന്നാ എവിടെ?
ഇതിനെപ്പറ്റി പറ്റില്ല.
ആ അങ്ങനെ ഇത് അത്യാവശ്യം നല്ല വലിയ വലിയ പോത്താണ്.
അത്ര പറ്റും.
ആ
ഇതാ ആ കെട്ടണ.
ആ കിടക്കണതല്ലേ. ഇതാണിപ്പോ ഇന്നത്തെ നിസാറിന്റെ വളർത്തു കുട്ടികൾ കേട്ടോ. ഉണ്ട്. ഏതായാലും എല്ലാവരും വലിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തി.
ഹലോ.
കണ്ടോ, ഇതൊക്കെ ചെറിയ പൈതൽ മക്കളാണ്. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ ലൈന് ഫുള്ള് നമ്മളെ എസ് ആറിന്റെ കുട്ടികളാട്ടോ. ചെറുതും വലുതൊക്കെ ആയിട്ട് മിക്സഡ് ചെയ്ത് കെട്ടിയിരിക്കാണ്. അത്യാവശ്യം ഉണ്ട് കുട്ടികൾ, വളർത്തു കുട്ടികൾ കണ്ടില്ലേ, ഏകദേശം ഉണ്ട് കുട്ടികൾ.
ഇതൊക്കെ നമ്മളെ സന്തോഷ് ഭായിന്റെ കന്നാണത്. വളർത്തുകുട്ടികളിതാ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. നമ്മൾ രാവിലെ ഇവിടേക്കൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. വളർത്തുകുട്ടികളാണ് ഈ കാണുന്നതൊക്കെ. കുറച്ച് വലിപ്പമുള്ളത് വേറെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇതിങ്ങനെ ഒന്നിച്ച് കെട്ടിയിരിക്കണ വളർത്തുകുട്ടികൾ. അപ്പൊ ഏതായാലും live ഇൽ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് പോവാൻ മറക്കല്ലേ. ഏഹ് live ഇൽ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചാൽ അതേപോലെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കണ്ടോ, ഇതൊക്കെ ഉണ്ട് വലിയ പോത്തുകൾ, നമ്മളെ സന്തോഷ് ഭായിന്റെ പോത്തുകളാണ്. അപ്പൊ ഇപ്പൊ live കുറച്ച് ക്ഷീണത്തിലുള്ളതുകൊണ്ടാണ് പറയുന്നത്. നമ്മള് മാക്സിമം നമ്മള് live ആണ് അധികം നിക്കല്. അപ്പൊ നമുക്ക് live വലിയൊരു ഇത് കിട്ടുന്നില്ല. അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കുക. എന്താ കുറച്ച് വലുപ്പത്തിക്കുള്ള കേട് തീർന്ന പോത്തുകൾ ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ സന്തോഷ് ഭായിന്റെ കന്നാലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. ഓരോരുത്തരും ഇതാ വാലും കാര്യങ്ങളൊക്കെ നോക്കണം, വളർത്തുകുട്ടികളെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലതും പല കോലത്തിലുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. കൂട്ടത്തിൽ നിന്ന് നല്ല കുട്ടികളൊക്കെ നോക്കി പിടിച്ചുമ്പോൾ ചെറിയ വിലക്കും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഒന്നിച്ച് ഒന്നായിട്ട് പന്ത്രണ്ടെണ്ണം പത്തെണ്ണൊക്കെ ഒന്നിച്ച് എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറവും ഉണ്ടാവും. കന്നാളെ ചന്തയിൽ നിന്ന് എടുക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഉണ്ടാവല്.
എൺപത് എൺപത്തി ആറ് ഇരുപത് നാൽപ്പത് നാൽപ്പത്.
അപ്പൊ ഇതാണ് സന്തോഷ് കച്ചവടത്തിലാണ്. പോത്തളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുപ്പത്തിമൂന്ന് രൂപയാണ് മേനി പറയുന്നത് കേട്ടോ. മുപ്പത്തിമൂന്നായിരമാണ് ചോദ്യം. ഉം.
അവര് പറഞ്ഞോട്ടെ.
അപ്പൊ ഇതാ ചോദ്യമാണ്. നമ്മളെ റഷീദ് ഭായി ഇതാ ഒരു പാർട്ടിക്കാരനായിട്ട് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സന്തോഷിന്റെ കന്നാളെ. അപ്പൊ അതാ പൈസ പിടിച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണാണ്. നോക്കാം എത്രത്തോളം ആവുന്നുള്ളത്. ഇതാ കൊടുക്കുന്നുണ്ട്, വലിച്ചു കൊടുക്കുന്നുണ്ട്.
പറഞ്ഞ ഓനോട് പറഞ്ഞ ഞാൻ തന്നെ പിന്നെ പറഞ്ഞെന്താ കൊണ്ട് കെട്ടിക്കോ.
അപ്പൊ അത്രേ ഉള്ളൂ.
ഇതുകൂടി ഇങ്ങോട്ട് വരണ്ട.
ഈ രണ്ട് കന്നാളട്ടോ.
പൊതുവൊക്കെയാണ്.
മുരളിയേട്ടനും അരുണും എല്ലാരും ഉണ്ട്. എത്രണ്ണാ ഈ രണ്ടെണ്ണ? ഈ ആറ് പത്ത് കച്ചവടത്തിലാ. ഏ ആറ് പോത്തിട്ടാ. അപ്പൊ ഈ ആറ് പോത്ത് ഒരുമിച്ചുള്ള കച്ചവടമാണ്. ഇതാ എടുത്ത ആള്. ഏ അല്ലല്ല, ഇല്ലല്ല, നോക്കി വേണ്ടില്ല. ഈ ആറ് പോത്ത് ഒന്നിച്ച് ഉള്ള കച്ചവടമാണ്. അപ്പൊ ഏകദേശം കച്ചവടം അറുപത്തഞ്ച് മേനിന്നൊക്കെയാണ് പറയുന്നത്. അള്ളാഹി നോക്കാം. കുഞ്ഞിക്കാക്കാനായിട്ടാണ് ഈ ആറ് പോത്ത് ഒന്നിച്ചിട്ടുള്ള കച്ചവടം കേട്ടോ. ഇവിടെ ചെറുത്തും വലുതും ഇതൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ വൈറൽ സാറുണ്ട്, കച്ചവടം ചെയ്തോണ്ടിരിക്കുന്നുണ്ട് ഓരോ വളർത്തു കുട്ടികളെ. ഏഹ് അതാ ഏതായാലും ഇത് കന്ന് വാങ്ങി കൊടുക്കുന്ന ആളാണ്. അതാ ഈ ആറെണ്ണം ഒന്നിച്ചുള്ള കച്ചവടം കേട്ടോ അവിടെ ഉണ്ടായിക്കണപ്പോ. ഈ ആറ് കന്നാല്.
അത്രേ ഉള്ളൂ. ആറും കൂടി അതാ.
അപ്പൊ അയാൾ അഞ്ചു കൊടുത്താൽ ഞാൻ കൊടുത്തു.
ഈ ഒരു ആറ് കന്നാൾ കേട്ടോ.
അതിന് പത്ത് പത്തായിരം റുപ്യ, ആറ് പത്തായിരം. ആ ഹോട്ടലുണ്ട്.
ഇതട്ടോ ഈ ആറെണ്ണം കേട്ടോ. കനുള്ള കനുള്ള കന്നാണ്.
അമ്പത്തെട്ട് അമ്പത്തെട്ടിന്
ഏഹ് അമ്പത്തെട്ട് മീൻ.
നല്ല കച്ചവടം, നല്ല
നല്ല കന്നുകളാണല്ലോ, നല്ല കന്നുകളാണ്. അമ്പത്തെട്ട് മീൻ വെച്ചിട്ട് കേട്ടോ. സാധനം
പിടിക്കാൻ പിടിക്കാൻ.
കച്ചവടം സന്തോഷിന്റെ കന്നുകളാണ് ഈ ആറെണ്ണം ഒന്നിച്ചിട്ട്.
നേരെ.
അത് കച്ചവടം കഴിക്കണേ. വേറെ എന്താ ഒരു പോത്തും കൂടി ഉണ്ട്, ഒരു വലിയ പോത്ത്. നമ്മൾ അരുണുണ്ട് ഇവിടെ. ഇതൊക്കെ ഒന്നും പാടെ ബാലൻസ് ഒരു വലിയ പോത്ത് ഇവിടെ ഉണ്ട്. ഇവിടെ പോത്തും കുട്ടികൾക്ക് ഇതാ വെള്ളം കൊടുക്കണേ, ചെറുതായിട്ട് നനച്ചു കൊടുക്കണേ. വെയിലിങ്ങനെ ചൂടായി വരികയാണ്. അപ്പൊ അതാ കച്ചവടം ഉണ്ട്.
സംഖ്യ തള്ളിയിട്ട്
അപ്പൊ അതാ എന്താ പാട്? ഹായ്, നിങ്ങള് പറയരുത്. ഏ വല്ലാത്ത ജാതി ഒക്കെ ശരിയാവും. ഒന്നുമ പോയ ഒന്നുമ പിടിച്ചാന്ന് അങ്ങനെ തന്നെയല്ലേ കച്ചവടം. ഏ
പതിമൂന്ന് തന്നിട്ടുണ്ട് നിന്റെ നമ്പർ. വെള്ളത്തിൽ വിടടാ എടാ അനിയാ.
അപ്പൊ ഇതാണ് സന്തോഷ് ഭായിന്റെ കന്നാൾ. ഇതൊക്കെ എങ്ങനെ മീൻ സന്തോഷ് ഭായി?
ഇത് മുപ്പത്തഞ്ച്
എട്ടെണ്ണല്ലേ?
പറഞ്ഞേട്ടോ. അപ്പുറത്തുള്ളത് ഇരുപത്തെട്ടും പറയും.
ഇരുപത്തെട്ട് അല്ലേ?
ഒന്ന് രണ്ട് മൂന്ന്.
മുപ്പത്തഞ്ച് മീനും പറയുന്നുണ്ട് ഇതില്, ഇരുപത്തെട്ട് മീനും പറയുന്നുണ്ട് കേട്ടോ.
ഒരു നോട്ട് ചെറിയ അത് പോയി.
അരുണ ഇന്നൊന്ന് കാണൂ ജി.
ആരാ ആരിട്ടോ വിളിക്ക് ആരിട്ടോ?
അരുണെ ഇന്നൊന്ന് കാണാനുണ്ടോ? എന്റെ അടുത്തുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല.
മുരളിയേട്ടൻ അവിടെ ഒരു മുടിയും വലിയാണല്ലോ.
ഇരുപത്തൊമ്പത് അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാണ്
മുരളിയേട്ടൻ അവിടെ ഒരു കച്ചവടത്തിലാണ്. അപ്പൊ കണ്ടില്ല, അത് വിടടാ വിടടാന്നൊക്കെ പറയുന്നുണ്ട്. നോക്കാം, നമുക്കത് നടക്കുന്നു. ആവൂല, നടന്നിട്ടില്ല. ഉം.
അപ്പൊ ഇതാണ് സംഗതി കേട്ടോ ഇന്നത്തെ.
പതിമൂന്നായിരം രൂപ തന്നിട്ടുണ്ട്. എത്രയാണ് കച്ചവടം അറിയത്തുള്ളത്? അമ്പത്തിരണ്ട്. എത്ര എടുത്തില്ല? ആ.
ആ മലയാക്ക പറഞ്ഞോളൂ, എന്തായി എവിടെ? ആ ഞങ്ങളെവിടെയാണ്? ഷെഡിലോ? അതാണ്ട് വരുന്നത്, ആണ്ട് വരുന്നത്. അപ്പൊ മുത്തുമണികളെ നമ്മളൊക്കെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇതാണ് ഇന്നത്തെ വളർത്തുകുട്ടികളെല്ലാം കൂടിയുള്ള കച്ചവടങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതും വലുതൊക്കെ ആയിട്ടിട്ടോ ഇവിടെ എല്ലാം ഉണ്ട്. ഉം. കണ്ടില്ലേ? ഒരു മൂന്ന് കാളകളായിട്ടുണ്ട് പോകുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ. ഏ ഇതാ നയൻ വൺ സിക്സ് ഉണ്ട് കേട്ടോ ഇവിടെ നമ്മളെ നയൻ വൺ സിക്സ്. ആ
ഇരുപത്തൊന്ന് ഇരുപത്താറ് ഇരുപത്തി നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് ചോദിക്കാം. കുട്ടിക്ക് എത്ര ഉണ്ട്? ഓൻ ചോയ്സിന്റെ പേരിൽ കൊടുക്കണു.
എന്നോട് കച്ചവടം നോക്കുന്നുണ്ട് നയൻ വൺ സിക്സിന്റെ.
ഷമീറേ, ഒന്ന് ഷമീറേ, ഒന്ന് കൊടുക്കാം.
വേഗം ചെല്ല്, വേഗം ചെല്ല്. അപ്പൊ ഇതൊക്കെ കേട്ടോ ഇവിടെ ഇങ്ങനെ തിളങ്ങും വിലങ്ങൊക്കെ ആയിട്ട് ഇങ്ങനെ കച്ചവടം. അപ്പൊ എന്തായാലും മുത്തുമണികളെ ലൈവിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ഇടാനും അതേപോലെ ഷെയർ ചെയ്യാനും അതേപോലെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് സബ് ചെയ്താലും. അപ്പൊ ഏതായാലും ഇന്ന് പെരുമ്പിലാവ് ചന്തയാണ്, വല്ലാതെ നിക്കണില്ല.
ഇതാണ് ഇന്നത്തെ കന്നുകൾ കേട്ടോ. അത്യാവശ്യം ഉണ്ട് ഇതാ മൂരികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കൊമ്പുകൾ ഒന്നിച്ചുള്ള ഇതാ നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഒരു ചീമക്കാളുണ്ട്, പോത്തള് മേലുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഇതൊക്കെ അറിവിന് പോണ ഇറച്ചി ആവശ്യത്തിന് പോണ കന്നുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഇപ്പോൾ ഉള്ളത് കേട്ടോ. നിലവിൽ ഒറീസ, ആന്ധ്ര അങ്ങനെ പല ഐറ്റം കന്നുകളാണ് ഇപ്പൊ ഈ ഭാഗത്തൊക്കെ ഉള്ളത്. ഏതായാലും ലൈക്കൊക്കെ കുറവാണ്, കമന്റും കുറവാണ്, അപ്പൊ live ഇല് ആളും കുറവാണ്. അപ്പൊ ഏതായാലും നമ്മള് ഒരു മൂന്ന് മിനിറ്റും കൂടി ഇരുപത്തഞ്ച് മിനിറ്റിൽ നമുക്ക് live ഉണ്ടാക്കാം. ആളുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം കൂടി തുടർന്ന് പോകാം, അങ്ങനെയാണ് തീരുമാനം. ഏതായാലും നോക്കട്ടെ. അപ്പൊ ഇതാണ് ഇന്നത്തെ പെരുമ്പിലാവ് ചന്തന്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ കേട്ടോ. നമ്മളിപ്പോ മേലെ നിന്ന് എല്ലാ ഭാഗങ്ങളും കണ്ടിരിക്കണത്. അവിടുന്ന് ആ ഷെഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്നതാണ്. അപ്പൊ ഏകദേശം ഇന്നിപ്പോ ചന്തയിൽ കുറച്ച് കന്നുകൾ കുറവുമാണ്. നല്ല കൊമ്പൗണ്ടുള്ള കളി കേട്ടോ. ഇതിനൊക്കെ പേടിച്ചണം തോന്നണം. കൊമ്പാണ് ഇതിലൊക്കെ ഹൈലൈറ്റ് കേട്ടോ. ആ പോയിക്കോ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ പോ നിക്ക പോ നിക്ക. അപ്പൊ കണ്ടോ, അപ്പൊ ഇവിടെ നാടൻ ചന്തൊക്കെ ഏകദേശം തീരുമാനിക്കണം. ഏകദേശം കുറഞ്ഞ കന്നുകളും കൂടെ ഉള്ളു. നമ്മളിതങ്ങനെ ചന്തയിൽ ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്.
ഇതാണ് ഇന്നത്തെ ചന്തന്റെ ഹൈലൈറ്റ് കേട്ടോ. ഇന്നത്തെ ഇപ്പൊ ഏകദേശം നമ്മള് മുത്തുമണിയുടെ ട്വന്റി ഫൈവ് എത്തിയിരുന്നു മിനിറ്റ്. അപ്പൊ ഏതായാലും നമുക്കിനി വ്യാഴാഴ്ച, നാളെ ബുധനാഴ്ച മഞ്ചേരി ചന്ത, വ്യാഴം വാണിയംകുളം അതിൽ കാണാം ഇൻഷാ അള്ളാ. അപ്പൊ ഇന്നത്തെ live നമ്മൾ തൽക്കാലം ബന്ധാക്കാണ്. അപ്പൊ ദാ ചന്തന്റെ ഏകദേശം ഫ്രണ്ടേജ് എത്തിക്കണം. അപ്പൊ നമ്മളാ ഏറ്റവും വലിയ പോത്ത് ചന്തയിലുണ്ടായിരുന്ന ആ പോത്ത് നമ്മളൊന്ന് സ്വന്തമാക്കിയിരിക്കണം. ഇതൊക്കെ നമ്മളെ
വിലയില്ല, ചന്തല വിലയില്ല.
ചന്തയിലെ ആളില്ല, ഫ്രീയാ.
ഒക്കെ പിരി പൈക്കളെ പിരിയാ. ആ ഒക്കെ പത്തായിരം പതിനൊന്നായിരം മെയിനാ.
പത്തും പതിനൊന്നായിരം ഒക്കെയാണ് മെയിൻ പറയുന്നത്.
ആ ഒക്കെ പിരിയാ.
ആ അപ്പൊ കണ്ടില്ലേ, നമ്മളെ ബായി പറഞ്ഞ് പത്തും പതിനൊന്നായിരം ഒക്കെയാണ് മെയിൻ പറഞ്ഞത്. ചന്തയില് കന്നുകൾക്ക് കോളില്ല എന്നൊക്കെയാണ് അവൻ പറയണത്. ഏഹ് അപ്പൊ നമ്മളെ വലിയ പോത്ത് ഈ വണ്ടിയിൽ പോകണ്ടിട്ടാ. മാലിക്കിന് എഴുതിയ കുഞ്ഞാവാക്കാന്റെ വണ്ടിയിലാണ് പോകുന്നത്. ലോഡായി പോവാണ്. ഏ ഏത്? ആ ഇന്നത്തെ ഇല്ലേ, ഇന്നത്തെ കച്ചവടമാണ് പറയുന്നത്. ആ പത്തക്ക് കിട്ടൂല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാ ഇതൊക്കെയാണ് കന്നുകള്. ഏതായാലും മുത്തുമണികളെ നമ്മള് പറഞ്ഞ ടൈമൊക്കെ അതിക്രമിച്ച് വിൽക്കുന്നത്. ആ വളർത്തുകുട്ടികളൊക്കെ ഓരോരുത്തർ വാങ്ങിയതൊക്കെ അതാ കൊണ്ടുപോണ് വണ്ടി കയറ്റാന്. തൽക്കാലം നമ്മള് live ബന്ധാക്കാണ് ഇന്നത്തെ. അതാ കുഞ്ഞാവാക്ക, മാനു, അയ്മാലിയാക്ക, അതിൽ നമ്മളെ എല്ലാരും ഉണ്ട്.